ഐശ്വര്യ കൂടുതൽ സുന്ദരിയായിരിക്കുന്നു. ബണ്ടി ഓർ ബബ്ലിയിലെ സ്വന്തം ഐറ്റം നമ്പർ ഗാനം വേദിയിൽ മുഴങ്ങിക്കേട്ടപ്പോൾ സദസ്സിലടങ്ങിയിരിക്കാൻ നീലക്കണ്ണുള്ള സുന്ദരിക്കായില്ല. എൻ ഡി ടി വിയുടെ പരിപാടിയുടെ ഭാഗമായി നടത്തിയ സ്റ്റേജ് ഷോയിലാണ് മറ്റുള്ളവർക്കൊപ്പം ആടിപ്പാടി ഐശ്വര്യ വാർത്ത സൃഷ്ടിച്ചിരിക്കുന്നത്. അമ്മയായ ശേഷം സിനിമയിൽ നിന്നും ചെറിയൊരു ഇടവേളയെടുത്ത ആഷിന്റെ ശക്തമായ തിരിച്ചുവരവിനു കൂടി വേദിയാവുകയാണ് ഇപ്പോൾ ബി ടൗൺ. ആഷ് കൂടുതൽ മെലിഞ്ഞ് സുന്ദരിയായിരിക്കുന്നു പുതിയ ഗെറ്റപ്പിൽ. തട്ടകത്തിലേക്കുള്ള മടങ്ങിവരവിലാണ് ആഷ് ഇപ്പോൾ. കഥകൾ കേൾക്കുന്നു, ചിലതിനൊക്കെ സമ്മതം മൂളുന്നു. പക്ഷേ അതിനുമൊക്കെ അപ്പുറം കുറേയേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ് ഇന്ന് ഇന്ത്യയുടെ ലോകസുന്ദരി. ആഷിനൊപ്പം ആടിപ്പാടാൻ സച്ചിൻ തെണ്ടുൽക്കറും ഒപ്പമുണ്ടായിരുന്നു. ഏറെക്കാലത്തിനു ശേഷം ആഷിന്റെ മാസ്മരിക ചുവടുകളുടെ ഒരു ചെറിയ മിന്നലാട്ടമാണെങ്കിലും കാണാനായതിന്റെ ആഹ്ലാദത്തിലാണ് ആരാധകരും ഒപ്പം ബി ടൗണും. Entertainment desk, Indiavision.